Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എറണാകുളത്ത് നമ്മളെ ഓഫീസിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ ടീം ഡിന്നറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ടീംമേറ്റ്സ് എല്ലാവരും കൂടെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് സാത്തർ റെസ്റ്റോറൻറ്റിലേക്കാണ്. നമ്മൾ ഓഫീസിൽ നിന്ന് കൂടുതൽ നടക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടെ അത് ഒരുമിച്ച് നടന്നപ്പോൾ അതൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ അവസാനം നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പ്രീ ബുക്കിംഗ് ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ നമുക്കുള്ള ഏരിയ അവിടെ സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം എല്ലാവരെയും വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്ന് പിന്നെ എല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി നമുക്ക് അലൗഡ് ആയിട്ടുള്ള നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സ്പേസിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതോളം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പം അത്രയും പേർക്ക് ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. അങ്ങനെ നമ്മൾ എത്തുമ്പോഴേക്കന്നെ അവിടെ എല്ലാം സെറ്റാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും വന്നിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള സ്ഥലം നോക്കിയിട്ട് അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഇരുന്നതിന് ശേഷം ആദ്യം നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തു, പിന്നെ മെയിൻ കോഴ്സ് ഓർഡർ ചെയ്തു, പിന്നെ ഡെസേർട്ട് ഓർഡർ ഓർഡർ ചെയ്തു. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വിഭവങ്ങൾ ഓർഡർ ചെയ്യുക ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഫസ്റ്റിലെ പണി എന്ന് പറയുന്നത്. എല്ലാവർക്കും എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. മെയിൻ കോഴ്സിന് മാത്രം എല്ലാവർക്കും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, മന്തി ഓർഡർ ചെയ്യാന്നുള്ളത്. ബാക്കിയൊന്നും ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പം എല്ലാവരും ഈ നമ്മളുടെ മെനു നോക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ച് എന്ത് എന്ത് ഓർഡർ ചെയ്യണമെന്ന് അറിയാണ്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ ലോലിപോപ്പാണ്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴേക്കന്നെ നമ്മൾ ചിക്കൻ ലോലിപോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ കോഴ്സ് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മെയിൻ കോഴ്സിൻ്റെ ഡിസ്കഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെയിൻ കോഴ്സ് നമ്മൾ ഏകദേശം അൽഫാം മന്തി വേണ്ടവരും പിന്നെ ബീഫ് മന്തി വേണ്ടവരും മട്ടൺ മന്തി വേണ്ടവരൊക്കെ അങ്ങനെ ഓരോരോ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച് ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടർ വന്ന് ഇനി എല്ലാവരും ആ സ്റ്റാർട്ടർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നുള്ളതൊരു വലിയ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം നമ്മൾ സ്റ്റാർട്ടർ കഴിഞ്ഞ് പിന്നെ മെയിൻ കോഴ്സ് വരാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും മാത്രം കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഞങ്ങൾ മാത്രമായിരുന്നു പെരി പെരി അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
आसमां को ज़मीं ये ज़रूरी नहीं, जा मिले जा मिले। इश्क सच्चा वही जिसको मिलती नहीं मंजिलें मंजिलें। रंग था नूर था एक करीब तो था एक जन्नत सा ये जहां। वक्त के रेत पे कुछ मेरे नाम सा लिख के छोड़ गया तू कहाँ, हमारी अधूरी कहानी, हमारी अधूरी कहानी, हमारी अधूरी कहानी, हमारी अधूरी कहानी।
മന്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ ദൈർഘ്യം കൂടിയപ്പം വിശപ്പിൻ്റെ വിളി പാട്ടായിട്ട് വന്നിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ കുറേ പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെ പാട്ട് കേട്ട് ബോറടിച്ചിട്ടാണോ എന്നറിയില്ല, അവർ പെട്ടെന്ന് തന്നെ നമ്മളെ പെരി പെരി അൽഫാം മന്തി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് എത്തിയപ്പോഴേക്കും ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പോസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം നമ്മളെ ടേബിളിൻ്റെ അവസ്ഥ ഇതേപോലെയാണ്. കരിമ്പും തോട്ടത്തിൽ ഏകദേശം ആന കയറിയ പോലത്തെ അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡെസേർട്ടാണ്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കുനാഫയായിരുന്നു. അപ്പോൾ നമ്മളെ കുനാഫ വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മളെ ഡെസ് നമ്മളെ മെയിൻ കോഴ്സും സ്റ്റാർട്ടറൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും വയറ് ഫില്ലായിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോ ടൈപ്പ് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ ഡെസേർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലർ ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചില ആളുകൾ ഐസ്ക്രീംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുനാഫ മാത്രമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുനാഫൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു team dinner ഇൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കൂടെ പോയി കുറേ സമയം ഫുഡൊക്കെ കഴിച്ച് കുറേ ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ തിരിച്ചു പോന്നു. ഇത്രയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ആ ഒരു മൊമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ആ ഒരു മൊമെൻറ്റ് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് നേരെ എല്ലാവരും എല്ലാവരുടെയും ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടീംമേറ്റ്സിൻ്റെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയപ്പോഴേക്ക് അതുവരെ സൈലൻ്റ് ആയിരുന്ന മഴ പെട്ടെന്ന് അങ്ങോട്ട് വയലൻ്റായി. പിന്നെ മഴ ഒന്ന് സ്ട്രോങ് കുറയണത് വരെ വെയിറ്റ് ചെയ്യാന്നല്ലാതെ വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം കൂടുതൽ ആൾക്കാരും നടന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു അത്രയും സ്ട്രോങ് ആയ മഴയിൽ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ വേറെ നിവൃത്തിയൊന്നും ഇല്ലാതെ അവിടെ തന്നെ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെയാണ് തിരിച്ച് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും തിരിച്ച് ഹോസ്റ്റലിലേക്ക് എത്തി. പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയ സമയത്ത് കുറേ നാളായി ഞാൻ ബിരിയാണി, അതും ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങളുടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടാവും ചെമ്മീൻ ബിരിയാണി പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കെപ്പോഴോ എനിക്ക് തോന്നണു ഒരു വൺ ടൈം എങ്ങാനും വീട്ടിൽ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ചെമ്മീൻ ബിരിയാണി പുറത്തുനിന്ന് കഴിച്ചിട്ട് എത്രയോ എത്രയോ വർഷങ്ങളായി. അപ്പം ഞാനും ഇക്കയും കൂടെ ചെമ്മീൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചെമ്മീൻ ബിരിയാണി, ഇക്ക കടിക്ക ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യം ഈ മീൻ എക്സ്പ്ലോർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മീനാണ് ഇപ്പം ഈ ഹോസ്റ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വീട്ടിലെത്തി കഴിഞ്ഞാൽ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പം ഞാനും ഇക്കയും പുറത്ത് പോവുകയാണെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഫിഷ് ഐറ്റംസ് ആയിരിക്കും കൂടുതലും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത്. കാരണം എനിക്ക് അത്രയും ഇപ്പം മീ മീനിൻ്റെ ഐറ്റംസിനോട് ഭയങ്കര ക്രേവിങ്സ് ആണ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ ഞാനും ഇക്കി ഇതാ കടുക്ക ബിരിയാണി ചെമ്മീൻ ബിരിയാണിയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീനാണെങ്കിലും കടുക്കയാണെങ്കിലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെമ്മീനൊക്കെ എടുത്തിട്ട് പെറുക്കി എണ്ണി നോക്കുകയാണ് എത്ര ഉണ്ട് എന്നുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു സുലൈമാനി കിട്ടും. ചെറിയ കുഞ്ഞു ക്ലാസ്സിലാണെങ്കിലും ഫ്രീ ആയിട്ട് സുലൈമാനി കിട്ടുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സുലൈമാനി കുടിച്ചിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും ഈ ഒരു ടീം ഡിന്നറും ഈ ചെമ്മീൻ ബിരിയാണി കഴിക്കാൻ പോയതും അടുത്തടുത്ത ദിവസങ്ങളിലാണെന്നുള്ളത്. അതിൻ്റെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. ഈ team dinner നടക്കുന്നതും ഞാൻ ഈ ചെമ്മീൻ ബിരിയാണി കഴിക്കാൻ പോയതും രണ്ടും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ദിവസങ്ങളിലാണ്. അതും ഒരുപാട് ദിവസത്തെ ഗ്യാപ്പിന് ഇടയിലാണ് കേട്ടോ ഇത് രണ്ടും കഴിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് വീഡിയോ കൂടെ ഇൻക്ലൂഡ് ആക്കിയെന്നേ ഉള്ളൂ, അല്ലാതെ രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിൽ കഴിച്ചിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ മെനുവിൻ്റെ പ്രൈസ് ലിസ്റ്റാണ് കേട്ടോ ഇവിടെ ഈ കാണിക്കുന്നത്. നല്ല അഫോർഡബിളായിട്ട് തോന്നി എനിക്ക് ഈ ഒരു പ്രൈസിൽ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു എന്തായാലും. അങ്ങനെ നമ്മൾ ഇവിടെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാല്ലാ. എല്ലാവർക്കും ബൈ ആൻഡ് thank you.